ഒരു സാമ്പത്തിക അരാജകത്വം സംസ്ഥാനം സൃഷ്ടിക്കും. വർക്ക് സ്റ്റഡി റിപ്പോർട്ട് അശാസ്ത്രീയമായിട്ടാണ് തയ്യാറാക്കി. പിന്നെ അശാസ്ത്രീയമായി നടപ്പിലാക്കിയ മെഡിസെപ്പിൻ്റെ കാര്യത്തിലായാലും ഈ ഗവൺമെൻറ് സർക്കാർ ജീവനക്കാരെ എന്നും ദ്രോഹിക്കുന്ന രീതിയിൽ.
നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ധനവകുപ്പും ഇപ്പോൾ പ്രതിസന്ധിയിലായ നിലയിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള ഫൈനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ ധനവകുപ്പിൽ നിലവിൽ എന്തൊക്കെ പ്രതിസന്ധികളാണ് ആ വകുപ്പിലെ ജീവനക്കാർ നേരിടേണ്ടി വരുന്നത് എന്ന് വിശദീകരിക്കുകയാണ്.
ധനവകുപ്പ് ജീവനക്കാർ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത് ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് എടുത്ത ഒരു ക്യാബിനറ്റ് തീരുമാനം, KSRനെ ധനവകുപ്പിൽ നിന്ന് എടുത്തു മാറ്റി ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൽ കൊടുക്കാനുള്ള ഒരു തീരുമാനം. ഈ കേരള സംസ്ഥാനം രൂപം കൊണ്ടത് മുതൽ ധനവകുപ്പിൽ KSR വളരെ കാര്യക്ഷമമായിട്ട് കൈകാര്യം ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അത് കേരളത്തിലെ ജീവനക്കാരുടെ അവകാശങ്ങളും അതുപോലെ തന്നെ സർവീസ് സംബന്ധമായ കാര്യങ്ങളും ധനപരമായ കാര്യങ്ങളും ഇടകലർന്ന് കിടക്കുന്നത് കൊണ്ട് അത് ഏറ്റവും സ്യൂട്ടബിളായിട്ട്, ഏറ്റവും അഭിമാനകരമായിട്ട്, എക്സംപ്ലറി ആയിട്ട് ചെയ്യാൻ കഴിയുന്നത് ധനകാര്യ വകുപ്പിനാണ്. അപ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്ന് ഈ KSRനെ എടുത്തു മാറ്റുന്നത് പ്രതിഷേധിച്ചും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് യാതൊരു ശാസ്ത്രീയ മാനദണ്ഡവുമില്ലാതെ തട്ടിക്കൂട്ടിയ ഒരു വർക്ക് സ്റ്റഡി റിപ്പോർട്ട്, അതിൽ ധനകാര്യ വകുപ്പിൻ്റെ പ്രസക്തി ഇല്ലാതാക്കുന്ന രീതിയിൽ 26ഓളം സെക്ഷനുകൾ ഇല്ലാതാക്കുന്ന രീതിയിൽ റെക്കമെൻഡേഷൻ നൽകിയ ആ വർക്ക് സ്റ്റഡി റിപ്പോർട്ട്, അതിൽ പറയുന്നത് AG പറഞ്ഞു പെർഫോമൻസ് ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ഒത്തിരി സെക്ഷൻസ് കൂട്ടേണ്ടത്, പിന്നെ ഫോം ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്ന് AG പറയുമ്പോൾ പെർഫോമൻസ് ആഡിറ്റ് തന്നെ വേണ്ട എന്ന രീതിയിലാണ് വർക്ക് സ്റ്റഡി റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ തികച്ചും അശാസ്ത്രീയമായ ഒരു വർക്ക് സ്റ്റഡി റിപ്പോർട്ട് അത് തള്ളിക്കളയണമെന്ന്, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ധർണയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ജീവനക്കാരെ സംബന്ധിക്കുന്ന ലീവ് സറണ്ടർ, അതുപോലെ തന്നെ ക്ഷാമബത്ത കുടിശ്ശിക, ക്ഷാമബത്ത, അതുപോലെ നമ്മുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക, പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമിക്കേണ്ട, ഇങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ധർണ നടക്കുന്നത്.
2016 അധികാരത്തിൽ വന്ന ഇടത് സർക്കാരിൻ്റെ കാലം മുതൽ നാളിതുവരെ പരിശോധിച്ചാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിനെ അതിൻ്റെ അധികാരങ്ങൾ ഇല്ലാതാക്കുക, ഒരു സാമ്പത്തിക അരാജകത്വം സംസ്ഥാനം സൃഷ്ടിക്കുക, തങ്ങൾക്കിഷ്ടം പോലെ കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നൊരു ദുരുദ്ദേശം ഇതിനു പിന്നിലുണ്ട്. ധനകാര്യ വകുപ്പ് വളരെ കൃത്യനിഷ്ഠയോട് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ KSR ഉൾപ്പെടെയുള്ളവ. അതെന്നും ധനകാര്യ വകുപ്പിൻ്റെ ഭാഗമായി തന്നെ നിലനിൽക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ ആധികാരികത എന്നും കൃത്യമായി ധനകാര്യ വകുപ്പിന് നിക്ഷിപ്തമാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാവുന്നത് KSR എപ്പോഴും പ്രതിപാദിക്കുന്നത് സർക്കാർ ജീവനക്കാരൻ്റെ ആനുകൂല്യങ്ങളും അതിൻ്റെ സർവീസ് മാറ്റേഴ്സുമാണ്. അത് ഒരു പരിധിവരെ സാമ്പത്തികമായി ബന്ധപ്പെട്ടതാണ്. അതിൽ എപ്പോഴും ധനകാര്യ വകുപ്പിൻ്റെ അഭിപ്രായം, ധനകാര്യ വകുപ്പ് ഒരു പ്രത്യേക എൻറ്റിറ്റിയായി നിന്നുള്ള അഭിപ്രായം ഒരിക്കലും ഒരു പരാതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെയാണ് നമ്മുടെ work study report. Work study report അശാസ്ത്രീയമായിട്ടാണ് തയ്യാറാക്കിയത്. വർക്ക് സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കിയവർ പറയുന്നത് കേരളത്തിലെ പല ധനകാര്യ വകുപ്പിൻ്റെ പല സെഷനുകളും വേണ്ട എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട AG ഉൾപ്പെടെ പറയുന്നത് അഡീഷണൽ വകുപ്പുകൾ, അതായത് അഡീഷണൽ സെഷനുകൾ കൂടുതൽ വേണമെന്നാണ്. കാരണം പ്ലാൻ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം പെർഫോമൻസ് ബഡ്ജറ്റിൻ്റെ കീഴിൽ വരുമ്പോൾ ഇവിടെ പെർഫോമൻസ് ബഡ്ജറ്റ് ചെയ്യാൻ 2 സെഷൻ മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് ഏതാണ്ട് 3 ഡിപ്പാർട്ട്മെൻറ്റുകളാണ് നിലവിൽ പെർഫോമൻസ് ബഡ്ജറ്റ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ AG പറഞ്ഞത് കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഈ വർക്ക് സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് പറയുന്നത് നിലവിലുള്ള പെർഫോമൻസ് ബഡ്ജറ്റ് സെഷൻ തന്നെ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ അത് എന്ത് ശാസ്ത്രീയത ഉണ്ട്? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് ആ പഠനം നടത്തിയത് ഒരു കൂടിയാലോചനയും ഇല്ലാതാണ്. കാരണം ഒരു സുപ്രഭാതത്തിൽ അവർ വരിക, അവർ വർക്ക് സ്റ്റഡി നടപ്പിലാക്കുക, 26ഓളം സെഷൻ നമുക്ക് നഷ്ടപ്പെടുക, അത് ഇവിടെ സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുന്നതിനാണെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇടതു സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ 8 വർഷം പരിശോധിച്ചാൽ, 8-8.5 വർഷം പരിശോധിച്ചാൽ ഒരേ സമയം നമ്മുടെ ആനുകൂല്യങ്ങളെല്ലാം കവർന്നെടുത്ത ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമ്മുടെ എല്ലാ ആനുകൂല്യങ്ങളും അവർ കവർന്നെടുത്തു. പുതിയ ഒരു ആനുകൂല്യത്തിന് വേണ്ടിയല്ല നമ്മൾ സമരം ചെയ്യുന്നത്. നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യം കവർന്നെടുത്തു, അതിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അല്ലാതെ പുതിയ ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഈ കഴിഞ്ഞ 8 വർഷം നമുക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല. നമ്മുടെ DA ആയാലും നമ്മുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ആയാലും സറണ്ടർ ആയാലും അതുപോലെ മറ്റുള്ള HBA നിർത്തലാക്കിയതായാലും അതുപോലെ മെഡിസെപ്പിൻ്റെ അശാസ്ത്രീയമായി നടപ്പിലാക്കിയ മെഡിസെപ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഈ ഗവൺമെൻറ് സർക്കാർ ജീവനക്കാരെ എന്നും ദ്രോഹിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.